നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതി ദ്രൗപദി മുർമ്മു ബി ജെ പി സർക്കാരിന്റെ ചട്ടുകമായി തന്നെ നിന്നുകൊണ്ടാണ് സുപ്രീം കോടതിയെ പരമാധികാരത്തിന്റെ പേരിൽ വെല്ലുവിളിച്ചത്. എന്നാൽ രാഷ്ട്രപതിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നും അവർ പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് കണ്ടത്. ഒരുപക്ഷെ ഇന്ത്യയിൽ പ്രതിഭാ ദേവി സിംഗ് പാട്ടീൽ എന്ന രാഷ്ട്രപതി കഴിഞ്ഞാൽ ഏറ്റവും നിർഗുണയായ രാഷ്ട്രപതി, ഒരു രീതിയിലും പ്രവർത്തനം നടത്താത്ത രാഷ്ട്രപതി എന്ന ഖ്യാതി ഇപ്പോൾ ദ്രൗപദി മുർമ്മു നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പ്രതിഭാ സിംഗ് പാട്ടീൽ നിരവധിയായ ദയാവധങ്ങൾ അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായത് കോൺഗ്രസിനെ പോലും വിരളി പിടിപ്പിക്കുന്ന സാഹചര്യമായിരുന്നു. അവർ ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു. അവർ അതിൻ്റെ ലേബലിലാണ് പിൽക്കാലത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ചതും അവർ മത്സരിച്ചതുമൊക്കെ. എന്നാൽ പ്രണബ് കുമാർ മുഖർജിയെ പോലെയോ അതല്ലെങ്കിൽ മുൻ രാഷ്ട്രപതിമാരായിട്ടുള്ള അഗ്രഗണ്യരായ പലരെയും പോലെയോ അബ്ദുൽ കലാമിനെയും ഒന്നും പോലെ ഇവരാരും തിളങ്ങിയിട്ടില്ല. ദ്രൗപദി മുർമ്മു പക്ഷേ ഏറെ പഴി കേൾക്കേണ്ടി വരുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൃത്യമായി പറഞ്ഞു രാഷ്ട്രപതിയുടെ പരിമിതികൾ എന്താണ് എന്നുള്ളത്. സാധാരണഗതിയിൽ സുപ്രീം കോടതി അത് ചൂണ്ടിക്കാണിക്കാറില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ഇ വി എം കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ ചുറ്റിക്കെട്ടുന്ന രീതിയിലുള്ള നിരവധിയായ തെളിവുകൾ ഓരോന്നായി പുറത്തു വരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതി ആകെ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. കാരണം ദ്രൗപദി മുർമുവിന് തൻ്റെ സർക്കാരിനെ ന്യായീകരിച്ച് മെഴുകാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉപരാഷ്ട്രപതി സ്ഥാനം ഭീഷണിയുടെ പേരിലാണ് ജഗദീപ് ധൻഖർ ഉപേക്ഷിച്ചത് എന്ന ഖ്യാതി പലപ്പോഴായി രാഷ്ട്രപതിയും അലട്ടുകയാണ്. കാലാവധി തികയ്ക്കും മുമ്പ് തന്നെ രാജിവെക്കാൻ പോകുന്ന മറ്റൊരു സുപ്രധാനി എന്നതാണ് രാഷ്ട്രപതിയെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നത്. എന്നാൽ ദ്രൗപദി മുർമുവിന് കേവലം ഒരു റബ്ബർ സ്റ്റാമ്പ് പദവി മാത്രം കൊടുത്തിരുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ പ്രത്യേകമായ നടപടിക്രമങ്ങളിലേക്കൊന്നും പോകില്ല എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കടുത്ത നടപടികളിലേക്കോ അല്ലെങ്കിൽ എതിരായി ഒന്നും പറയാത്തത്. നമുക്കറിയാം, പുതിയ പാർലമെന്റ് ഉദ്ഘാടനത്തിനൊന്നും രാഷ്ട്രപതിയെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രപതിയുടെ സാന്നിധ്യം വേണ്ടേ വേണ്ട എന്ന് തീരുമാനിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അധികാരം എന്താണ് ഉള്ളത് എന്നത് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ബി ആർ ഗവായ് വ്യക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ത്യൻ രാഷ്ട്രപതി കളിപ്പാവയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇത്ര അധപ്പതിക്കുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല എന്നുള്ളതാണ്. കാരണം നരേന്ദ്രമോദിയുടെ മുമ്പിൽ പൂർണ്ണമായി അടിയറവ് പറയുന്ന രീതിയിലേക്കാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ സംവിധാനങ്ങളെ പോലും ജുഡീഷ്യറിയെ പോലും നോക്കുകുത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക് രാഷ്ട്രപതിയുടെ പെരുമാറ്റം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുപ്രധാനമായ ചില ഓർഡിനൻസുകൾ കൊണ്ടുവരാൻ ബി ജെ പി സർക്കാർ ശ്രമിക്കുകയാണ്. കാരണം ബി ജെ പി സർക്കാരിന്റെ കാലാവധി എന്ന് അവസാനിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ എന്ന സ്ഥിതിഗതിയാണ് വന്നിരിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം ഇല്ല, അവരെപ്പോ വേണമെങ്കിലും നിലം പൊത്താം. അതിനു മുമ്പ് രാഷ്ട്രപതിയെ മറയാക്കിക്കൊണ്ട് നിരവധിയായ ഓർഡിനൻസുകൾ കൊണ്ടുവരിക, അതൊക്കെ നിയമമാക്കിയെടുക്കാൻ പിൻവാതിൽ വഴി ശ്രമിക്കുക, അതിന് കൂട്ടുനിൽക്കാൻ മുർമു തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു.